അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ലഞ്ചാക്കുന്ന വീഡിയോ. ലഞ്ച് പാത്രത്തിൽ ചോറാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതവിടെ വെണ്ടയ്ക്ക വെച്ചതുണ്ട്, പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ട്, സാധാ പോലെ പൊരിച്ചതാണ് കേട്ടോ. വെറും ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂട്ടിയിട്ടോ കുട്ടികൾക്ക് കൊടുക്കണല്ലേ. അപ്പോൾ വേറെ സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ പൊരിച്ചിട്ടുണ്ട്. പിന്നെ നെല്ലിക്ക ഉപ്പിലിട്ടതുണ്ട്. ഇതാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ ഞാൻ ചോറിൻ്റെ ഒരു സൈഡിലേക്ക് വെണ്ടയ്ക്ക ഇങ്ങനെ ആക്കുന്നുണ്ട്, വെണ്ടയ്ക്ക ആക്കി കൊടുക്കുന്നുണ്ട്. കറിയൊന്നും ഇല്ലാതെ കുറഞ്ഞൊരു ഗ്രേവിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഒരു നെല്ലിക്ക ഒരു നെല്ലിക്ക വെച്ചെടുക്കുന്നുണ്ട് ഒരു സൈഡിൽ. പിന്നെ അതാ അടച്ച് വെച്ചിട്ട് കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ലഞ്ചിൻ്റെ വീഡിയോ. ഹലോ, അപ്പം ഞാൻ ഇന്ന് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് നിങ്ങൾക്ക് കൂട്ടാൻ വെക്കാൻ കിട്ടിയ സാധനമാണിത്, മീൻ. രണ്ട് വിധം മീനുണ്ട്. ഇതാ ഒന്ന് ഇങ്ങനത്തതും പിന്നെ ഇതാ കുറച്ച് റെഡ് കളറായിട്ടുള്ള മീൻ. കണ്ടിട്ട് നല്ല മുള്ളിലെ മീനെന്ന് തോന്നണം കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായാൽ മതി. എനിക്ക് മീൻ നന്നാക്കണമെന്ന് വലിയൊരു ഇടങ്ങാറൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇന്ന് ഉച്ചക്കത്തെ കറി എന്താണെന്ന് ചോദിച്ചാൽ, കറി എനിക്ക് ഞാൻ ഉണ്ടാക്കുന്നില്ല. ഞങ്ങളിന്ന് ഹസ്ബൻഡിൻ്റെ പെങ്ങളെ കുട്ടികളൊക്കെ വന്നു, അവിടെ അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ ഞങ്ങളൊന്ന് അവർക്ക് പോകാനാണ്. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫ് പറഞ്ഞു, അപ്പോൾ ഞാൻ കറി എന്നാൽ ഞാൻ ഉണ്ടാക്കാം, ഞാൻ സാമ്പാർ ഉണ്ടാക്കാനാണ് കരുതുന്നത്. അപ്പോൾ എന്തായാലും ഓളെ വീട് അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജ്യേഷ്ഠന്മാരെ അടുത്തടുത്താണ് വീട് എത്തിക്കുന്നത്. അപ്പം പിന്നെ ഓളിന്നോട് പറഞ്ഞു ഞാൻ ഉണ്ടാക്കി തരാം കറി പറഞ്ഞപ്പം അപ്പോൾ ആയിക്കോട്ടെ എന്നാൽ നമുക്ക് ഞാൻ പോവാലോ പറഞ്ഞു. പക്ഷേ ഈ മീൻ നന്നാക്കുമ്പോൾ ചിലപ്പം കുറച്ച് സമയം പിടിക്കും കേട്ടോ. നല്ല മുള്ളൊക്കെ അല്ലേ അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഈ സംഭവങ്ങളൊക്കെ അല്ലേ മീനാണ്, അതൊക്കെ കളയണ്ടേ. അപ്പോൾ വേഗം നന്നാക്കിയാലല്ലേ പോവാൻ, നന്നാക്കി റെഡിയാക്കിയാലല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കറി ഓൾ എനിക്ക് തരാൻ പറഞ്ഞു. പിന്നെ അത് അതിലിങ്ങനെ കുടിസിൽ പോയപ്പോൾ സ്വീറ്റ് കോൺ വാങ്ങിക്കുന്നുണ്ട് ഞങ്ങൾ. സ്വീറ്റ് കോൺ പറഞ്ഞാൽ മധുരേക്കാരം ഈ കോൺ, മധുരം പിന്നെ ഭയങ്കര ഹാർഡ് ഉണ്ടാവില്ല, സോഫ്റ്റ് ആയിക്കാരം. അപ്പോൾ ഇത് ഉപ്പൊക്കെ ഇട്ട് പിഴിങ്ങിട്ട് വെള്ളത്തിലിട്ട് ഇങ്ങോട്ട് കുക്കറിൽ വിസിലടുപ്പിച്ചിട്ട് പിന്നെ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറും ചേർത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനത് റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം. അതേപോലെ എൻ്റെ ലഞ്ച് റെഡി ആയിട്ട് ഞാൻ കറിയൊക്കെ കിട്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ.
അപ്പോൾ നമ്മൾ സ്വീറ്റ് കോൺ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതാ അപ്പോൾ ഞാൻ ഇതിലേക്ക് ഈ ബട്ടറില്ലേ, ഈ ബട്ടറും കൂടി ആക്കിയിട്ടാണ് കൈ കഴിക്കട്ടോ. അപ്പോൾ ഭയങ്കര ഒന്നും കൂടി ടേസ്റ്റ് കൂടും.
ഞാൻ മീനൊക്കെ നല്ല വൃത്തിയായി നന്നാക്കിയിട്ട് നല്ല വൃത്തിയിൽ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് മസാല കൂട്ടിയിട്ട് പൊരിക്കട്ടെ. ഞാനിതാ മീനൊക്കെ മസാല കൂട്ടിട്ടോ. എപ്പോഴും ഞാൻ കൈ കൊണ്ടല്ലേ മസാല കൂട്ടല്. ഇപ്പം എനിക്ക് ഈ മീൻ പേടിയുണ്ട്, ഇതിന്മേൽ നല്ല മുള്ളുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനത്തെ മീൻ കൈ കൊണ്ട് മസാല കൂട്ടിയപ്പോൾ എനിക്ക് എൻ്റെ കയ്യുമ്മ കുത്തിയിട്ട് ഭയങ്കര കടച്ചിലും വേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു ഇടങ്ങാറായിരുന്നു. ഒരു പ്രാവശ്യം നഖത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ് കുത്തി കയറിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ കുറേ പ്രാവശ്യം സ്പൂൺ കൊണ്ട് ഇങ്ങനെ മസാല എല്ലായിടത്തേക്കും ആക്കലാണ്. എനിക്കത് തൃപ്തി ഉണ്ടാവില്ല, എന്നാലും പേടിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യലാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, മീനിൻ്റെ മണം കേട്ട് കഴിഞ്ഞാൽ ഞാൻ മീൻ നന്നാക്കണുണ്ടായാലൊക്കെ ഒരാളിവിടെ വരുന്നില്ലേ, ഒരു പൂച്ച, അതാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അപ്പോൾ ഞാനിതാ മീൻ പൊരിക്കാൻ വേണ്ടി ചട്ടിയിലിട്ടിട്ടുണ്ട്. ഞാൻ മുഴുവൻ മീൻ കൊടുത്തിട്ടില്ല കേട്ടോ. ഇതാ പകുതി ഇവിടെ നാളേക്ക് മാറ്റി വെച്ചേക്കാണ്. എനിക്ക് രാത്രിക്കൊക്കെ വേണ്ട ആവശ്യമില്ല. രാത്രി പിന്നെ അധികം ചപ്പാത്തിയും കറിയോ അല്ലെങ്കിൽ കറി ഉണ്ടാക്കും, പൊറാട്ടയോ കുബൂസില്ല റൊട്ടി അങ്ങനത്തെ എന്തെങ്കിലും കൊണ്ടുവരും. ഇപ്പം അതിനൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കഞ്ഞി എന്തെങ്കിലും ഉണ്ടാക്കി കുടിക്കും. അതാണ് ഞങ്ങൾ ചെയ്യൽ കേട്ടോ. ഉച്ചക്കത്തെ ബാക്കിയുള്ളത് കുറച്ച് ചോറുണ്ടെങ്കിൽ അത് കുട്ടികൾ കഴിക്കും, ഞങ്ങൾ കഴിക്കലില്ല. അപ്പോൾ എൻ്റെ മീൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പം ഇങ്ങോട്ട് അടുപ്പൊന്ന് മാറ്റിയിട്ടുള്ളൂ, വേറെ പാത്രത്തൊക്കെ ഒന്നും മാറ്റിയിട്ടില്ല. പിന്നെ അതാ ചോറായിട്ടുണ്ട്. പിന്നെ രാവിലെ കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പിന്നെ വെണ്ടക്കൻ്റെ ഒരു കൂട്ടാൻ ബാക്കിയുണ്ട്. പിന്നെ അതാ ഞാൻ പറഞ്ഞ ഇളയച്ചി കൊണ്ടുവന്നതാണ്. ഇളയച്ചി ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫ് ഞങ്ങൾ അങ്ങനെ പറയാം കേട്ടോ. ഞങ്ങൾക്ക് വേഗം പോകാൻ വേണ്ടിയിട്ട് എൻ്റെ പണി വേഗം ഒരുങ്ങാൻ വേണ്ടിയിട്ട് അവൾ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് എനിക്ക്. അപ്പോൾ ഭയങ്കര സ്നേഹത്തോട് കൂടി കൊണ്ടുവന്നതാണ്. ഇങ്ങനെ അടുത്തൊക്കെ ഇങ്ങനെ എന്തെങ്കിലും സുഖമില്ലാതെ നമ്മൾ നമുക്ക് എവിടെയെങ്കിലും പെട്ടെന്ന് പോകേണ്ടി വന്നാലൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യാനൊക്കെ അടുത്തിങ്ങനെ സ്നേഹമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാകുന്നത് ഭയങ്കര നല്ലതാണ് അല്ലേ? നമുക്ക് ഭയങ്കര ഹെൽപ്പാണ് അങ്ങനെ ഒരാളുണ്ടായി കഴിഞ്ഞാലും. അപ്പം ഇന്നത്തെ എൻ്റെ ലഞ്ചാണ് ഈ കാണുന്നത്, ഉച്ചക്കത്തെ ഫുഡാണ് കാണുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. Okay, bye.